പരിശുദ്ധ മാലാഖമാരുടെ നവവൃന്ദം കൂട്ടായ്മയിലുള്ള രണ്ടാമത്തെ വൃന്ദമാണ് ക്രോവേന്മാരുടെ വൃന്ദം. കെരൂബുകൾ എന്നാണ് ഇവരറിയപ്പെടുക. ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം ഇരുപത്തിനാലാം തിരുവചനത്തിൽ പറയുന്ന കെരൂബുകളുടെ നിരയാണിത്. തിന്മയുടെ അനേകം കൈവഴികൾ നമുക്ക് ചുറ്റും നീണ്ടിരിപ്പുണ്ട്. ആ വഴികൾ പൂർണ്ണ ബോധ്യത്തോടെ ഉപേക്ഷിക്കുവാൻ ക്രോവേന്മാരുടെ മാധ്യസ്ഥം നമ്മളെ ഒത്തിരിയേറെ സഹായിക്കും. കൂടാതെ ക്രിസ്തീയ പരിപൂർണതയുടെ മാർഗത്തിൽ ചരിക്കുവാൻ വേണ്ടതായ അറിവും വിവേകവും ധ്യാനാത്മകതയും ലഭിക്കുവാൻ ക്രോവേന്മാരുടെ സ്തുതിപ്പുകൾ, അവരുടെ മധ്യസ്ഥം, അവരുടെ പ്രാർത്ഥന നമുക്ക് തുണയാകട്ടെ. വിശുദ്ധ മിഖായേൽ മാലാഖയും കെരൂബുകളും ഇന്നേ ദിനം പ്രത്യേകമായി നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കട്ടെ. അങ്ങനെ ക്രിസ്തീയ പരിപൂർണതയുടെ മാർഗത്തിൽ നമ്മൾ ചരിക്കുന്നവരാകട്ടെ. ആമേൻ.